രാഗം ഹമീർകല്യാണി, മിശ്രചാപ്പുതാളം, Dr.എം.ബാലമുരളികൃഷ്ണകൃതി. ഹമീർകല്യാണി, മിശ്രചാപ്പ്, ബാലമുരളികൃഷ്ണ. സ പ മ പ ധ നി സ സ നി ദ പ മ ഗ സ നി ദ പ മ മ ഗ പ മ രേ സ. സ പ മ പ ധ നി സ സ നി ദ പ മ മ ഗ പ മ രേ സ. സ പ മ പ ധ നി സ സ നി ദ പ മ മ ഗ പ മ രേ സ. അറുപത്തഞ്ചാം മേളകർത്ത രാഗം മേച്ചകല്യാണി അഥവാ കല്യാണി. അതിൻ്റെ ജന്യം ഹമീർകല്യാണി. ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ കേത്താർ എന്നറിയപ്പെടുന്ന രാഗമാണ് ഹമീർകല്യാണി. ഭക്തിരസപ്രധാനം. മാനമുലേത, ഇത് ആദ്യതാളത്തിലുള്ള ത്യാഗരാജകൃതി. ഗാംഗേയ വസന ധര, ഇത് ആദ്യതാളത്തിലുള്ള സ്വയർനൽകൃതി. തൂമണി മാടത്തിൽ, ഇതൊരു തമിഴ് കൃതിയാണ്. സെന്തിൽ വാഴും മുരുകയ്യ, ആദ്യതാളത്തിലുള്ള ടി ആർ സുബ്രഹ്മണ്യ സാറിൻ്റെ ആദ്യതാളവർണ്ണം. സപമപധനിസ, ആരോഹണം വക്രം, ഗാന്ധാരവും സപമപധനിസ, ഗാന്ധാരവും ഋഷഭവും ഗാന്ധാരവും ആരോഹണത്തിൽ വർജ്യം. അവരോഹണത്തിൽ സാനീത പമ മഗ പമ രേ സ.
അവരോഹണത്തിൽ എല്ലാ സ്വരവും ഉണ്ട്, അതും വക്രമായിട്ടാണ് വരുന്നത്. അപ്പം ഇതൊരു വക്ര അവടവ വക്ര സമ്പൂർണ്ണ രാഗം. സാനി ദ പ മ മ ഗ പ മ രേ സ. സാനി ദ പ മ, ഇത് പ്രതിമധ്യമം. മാ ഗ പ മ രേ സ, രണ്ടാമത് വരുന്ന മാ, അവരോഹണത്തിൽ രണ്ടാമത് വരുന്ന മാ ശുദ്ധമധ്യമം. ഇപ്പം ശുദ്ധമധ്യമം അന്യസ്വരമായി വരുന്നതുകൊണ്ട് ഇതൊരു ഭാഷാംഗരാഗമാണ്. ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു. ദേവരായ മാസ്റ്ററുടെ ദാസേട്ടൻ പാടിയ ഗാനം. എന്തിനി ചിലങ്കകൾ എന്തിനി കൈവളകൾ എൻ പ്രിയനെന്നരികിൽ വരില്ലേ എങ്കിൽ. ഇത് സുശീലമ്മ പാടിയ ദേവരായ മാസ്റ്ററുടെ ഗാനം. മഴവില്ലിനജ്ഞാതവാസം കഴിഞ്ഞു മണിമുകിൽ തേരിലിറങ്ങി. ഇത് പീറ്റർ റുബന്റെ സംഗീതത്തിൽ ദാസേട്ടൻ പാടിയ ഗാനം. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പ്രതിമധ്യമം, പഞ്ചമം, കാകളി നിഷാദം. തദരേന രന ന ന തദരേന ന ന ന ന ന ന ന ര ന ന ന ആ ന ന ന രേ ന ന രേ ന ന ര ന ഹ രേ ന രീ ന. ന ജാനേ തവ ധ്യാനം വിനാ ന ജാനേ തവ ധ്യാനം വീണ ന ജാനേ തവ ധ്യാനം വീണ ന ജാനേ തവ ധ്യാനം വീണ ന ജാനേ. ഭജാമി തവ പാദാംബുജം അഹരഹം അഹം ന ജാനേ. ഭജാമി തവ പാദാംബുജം അഹരഹം അഹം ന ജാനേ തവ ധ്യാനം മീന ന ജാനേ. ഭക്തിരക്തി തന്മയത്വമിതി ഭക്തിരക്തി തന്മയത്വമിതി ഭരത ശബ്ദോത്പത്തി. ഭക്തിരക്തി തന്മയത്വമിതി ഭരത ശബ്ദോദ്ഭക്തി. ഭാവരാഗതാള സംയുതം സംയുദ്ഗീതം സംഗീതം. ഭാവരാഗതാള സംയുതം സംയദ്ഗീതം സംഗീതം ത്രിഭുവന മുരളീഗാനം വീണ ന ജാനേ. ഭാവരാഗതാള സംയുതം സംയദ്ഗീതം സംഗീതം ത്രിഭുവന മുരളീഗാനം വീണ ന ജാനേ തവ ധ്യാനം വീണ ന ജാനേ. ഏ.